ദക്ഷിണ വ്യോമയാന സേനയുടെ 40-ാം വാർഷികത്തിന്റെ ഭാഗമായി സാരംഗ് സംഘടിപ്പിച്ച എയർ ഷോയിൽ മലയാളി സാന്നിധ്യവും. മൂന്ന് മലയാളികളാണ് പൈലറ്റുമാരായി അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. തിരുവനന്തപുരം പാപ്പനംകോട് സ്വദേശികളായ സച്ചിൻ, കവടിയാർ സ്വദേശിയായ രാഹുൽ, കോട്ടയം സ്വദേശി ആൻമോൾ എന്നിവരാണ് അഭ്യാസ പ്രകടനം നടത്തിയവരിലെ മലയാളികൾ. ആകാശത്തെ വിസ്മയ പ്രകടനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച മലയാളി പൈലറ്റുമാർ ജനം ടിവിയോടൊപ്പം ചേരുന്നു.
തിരുവനന്തപുരത്ത് ആകാശ വിസ്മയം സൃഷ്ടിച്ച സാരംഗിനെ പറപ്പിക്കുമ്പോൾ അതിലും മലയാളി സാന്നിധ്യമുണ്ടായിരുന്നു. മീശ മുറുക്കിയും മീശയില്ലാതെ ഒരാൾ നല്ല സ്റ്റൈലായി തന്നെയുണ്ട്. ക്യാപ്റ്റൻ സച്ചിനും ക്യാപ്റ്റൻ രാഹുലും ഇപ്പോൾ ജനം ടിവിയോട് ചേരാൻ. അപ്പോൾ മലയാളികൾ എന്നതിൽ അഭിമാനം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്ത്യയെന്ന് കേൾക്കുമ്പോൾ ഭാരതത്തിൽ അതിൽ കുറച്ചുകൂടി അഭിമാനമുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു തിരുവനന്തപുരത്തെ ഈ പറപ്പിക്കൽ? രണ്ട് തിരുവനന്തപുരത്തുകാർ, ഒരാൾ പാപ്പനംകോട്, ഒരാൾ കവടിയാറാണ്.
ഒരു വലിയൊരു അനുഭവമായിരുന്നു. ഒരു ഭാഗ്യം തന്നെയാണ്. ജനിച്ച നാട്ടിൽ ഫ്ലൈ ചെയ്യാൻ പറ്റിയ വലിയ അനുഭവം തന്നെയാണ്. ഒരു ഭാഗ്യമായിട്ട് കൺസിഡർ ചെയ്യുന്നു. അത്രേ ഉള്ളൂ.
രാഹുൽ സാറിനോ?
ഇത് വളരെയധികം ഒരു ഭാഗ്യമാണ്. ഇത് ഇങ്ങനെ നാട്ടിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ ഭാഗ്യകരമായും ഭയങ്കര ഒരു യൂണീക്കായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. And I think we both of us thoroughly enjoyed it. വളരെയധികം വി ആർ ഹാപ്പി, ഞങ്ങൾ ഹാപ്പിയാണ്. നാട്ടുകാരും അതുപോലെ ഞങ്ങൾ ചെയ്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഈ ഇവിടെ തിരുവനന്തപുരത്ത് ഫ്ലൈ നടത്തുന്ന സമയത്ത് വിമാനങ്ങളൊക്കെ പറയുന്ന ഒരു പക്ഷിശല്യമുണ്ട്. നിങ്ങൾ ഒരു മണിക്കൂറോളം വലിയ വിസ്മയമാണ് ഇവിടെ സൃഷ്ടിച്ചത്. എല്ലാവരുടെയും കണ്ണിമവെട്ടാതെ കാത്തു നിൽക്കുന്ന ഒരു വിസ്മയ പ്രകടനം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പക്ഷിശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
പൊതുവെ മൺസൂൺ ആകുമ്പോൾ ബേർഡ് ആക്ടിവിറ്റി കൂടും. പക്ഷേ അതിനുള്ള മെഷേഴ്സ് എനിക്ക് തോന്നുന്നു എയർഫീൽഡിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറവായിരുന്നു, ഡിസ്പ്ലേ ടൈമിൽ കുറവായിരുന്നു. പക്ഷേ ഞങ്ങളത് we have a safe watch. ഗ്രൗണ്ടിലൊരു ഓഫീസറുണ്ട്, പുള്ളിയാണെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യും ത്രൂ കമ്മ്യൂണിക്കേഷൻ. ബേർഡ്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളി ആദ്യമേ അറിയിക്കും ബേർഡ്സ് ഉണ്ടെന്ന്. അതിനുള്ള ഇവേസീവ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കും.
ഇതിനുവേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പ്രാക്ടീസുകൾ എത്ര ദിവസത്തെ എടുക്കുന്നു? നിങ്ങൾ സ്ഥിരമായി, നിങ്ങൾ രണ്ടുപേരും ഹെലികോപ്റ്റർമാരുടെ ക്യാപ്റ്റന്മാരാണ്. അപ്പോൾ ഇത് സ്ഥിരമായി ഇതിലേക്ക് സാരംഗിലേക്ക് വരാനുണ്ടായ ഒരു മോട്ടീവ് എങ്ങനെയാണ്?
ഇവിടുത്തെ എല്ലാ പൈലറ്റ്സും ഇതൊരു ഫസ്റ്റ് പോസ്റ്റിംഗ് അല്ല, ഇതിനു മുമ്പും പല പോസ്റ്റിംഗ് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഒരു സെലക്ഷൻ ട്രയൽസിൽ കൂടെ വന്നതാണ്. അപ്പോൾ സാരംഗ് എന്ന് പറയുന്നത് യുണീക്കാണ്, വേൾഡിൽ തന്നെ the only helicopter display ടീമാണ്. അപ്പോൾ ഇവിടെ വരാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ട്രയൽസ് വഴി കയറിയതാണ്.
ഈ ഇപ്പോൾ രാഹുൽ സാറിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുറച്ചുകൂടി അടുത്താണ്, കവടിയാറാണ്. അപ്പോൾ പാരൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ പറന്ന് കാണുന്ന സമയത്ത് കവടിയാറൊക്കെ കണ്ടു?
കണ്ടു, പാലസ് കണ്ടിരുന്നു, കാണാൻ പറ്റും. പത്മനാഭ ഈ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത് നമ്മുടെ കനകക്കുന്ന് കൊട്ടാരം കാണാം, നമുക്ക് കവടിയാർ പാലസ് കാണാൻ പറ്റുന്നുണ്ട്, നമ്മുടെ രാജ്ഭവൻ കാണാൻ പറ്റുന്നുണ്ട്, ചർച്ചുകൾ കാണാൻ പറ്റുന്നുണ്ട്, മോസ്ക് കാണാൻ, എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇത് വളരെ ഒരു നല്ലൊരു ഫീലിംഗ് ആണ്. നമ്മുടെ നാട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന വഴികൾ നമുക്ക് മുകളിലൂടെ ആകാശത്ത് നിന്ന് കാണാൻ പറ്റുന്നത് അതൊരു ഭാഗ്യമാണ്. അത് രസമാണ്.
ഈ ഇതിലേക്ക് വരാനുണ്ടായ ഒരു ഇത് എങ്ങനെയാണ്? ഒരു ആവേശം തോന്നി നിങ്ങൾ എങ്ങാണ്? അപ്പോൾ ഒരു കൂടുതൽ യൂത്തിന് ഇതിലേക്ക് വരാനുള്ള ഒരു ആകാംക്ഷ തന്നെയാണ് ഇതിലേക്ക്.
ഈ സച്ചിൻ പറഞ്ഞ പോലെ സാരംഗ് എന്ന് പറയുന്നത് വളരെ യൂണീക്ക് ആയിട്ടുള്ള ടീമാണ്. ഞങ്ങളെ എയർഫോഴ്സ് ഞങ്ങൾ ഡിസ്പ്ലേ ടീം വെച്ചിരിക്കുന്നത് തന്നെ ഭാരതത്തിലെ ബാക്കിയുള്ള യൂത്തിനെ ഒരു മോട്ടിവേറ്റ് ചെയ്യാനും അവരെ കൊണ്ടുവരാനും പിന്നെ ഞങ്ങളുടെ ഈ എയർക്രാഫ്റ്റിൻ്റെ കേപ്പബിലിറ്റി ഷോക്കേസ് ചെയ്യാനും കൂടെയാണ്. അപ്പം അത് ഈ ഹെലികോപ്റ്റർ ചെയ്യുന്ന ഈ ഫ്ലൈയിങ് എന്ന് പറയുന്നത് വേറെ ആൾക്ക് ചെയ്യാനില്ലാത്തത് കൊണ്ട് it's very challenging. അതൊരു വളരെ പുതിയതിനും വളരെ ഒരു യൂണിക്കായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് തേടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
എന്തായാലും മലയാളി സാന്നിധ്യത്തിൽ ഒരാൾ കൂടിയുണ്ട്, ഒരു വനിത കൂടിയുണ്ട്. ഭാരതം വലിയ വനിതാരത്നമായി മാറുന്ന സമയത്താണ് ഒരു വനിത കൂടി ഇതിൽ ഈ ആകാശത്തെ വിസ്മയം സൃഷ്ടിക്കുന്നത്. കോട്ടയംകാരിയാണ് അന്നാമോൾ. എങ്ങനെയുണ്ട് ഇത്? എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു ആവേശം അല്ലെങ്കിൽ ഒരു സന്തോഷം?
ഓ, വളരെ സന്തോഷമാണ്. ഞാനൊരു എഞ്ചിനീയറിംഗ് ഓഫീസറാണ്. So I ensure that the aircraft fly safe and land back safe.
കോട്ടയത്തിൽ നിന്ന് ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടോ ഇത്?
ഇല്ല, കോട്ടയത്ത് നിന്ന് ആരും ഇതുവരെ വന്നിട്ടില്ല, ഇന്നും വന്നിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു ആകാശത്തോടെ ഇങ്ങനെ ഒരു വിസ്മയം സൃഷ്ടിക്കുമ്പോൾ? ഇപ്പോൾ ഇപ്പം ഭാരതം ഒരു വലിയ വനിതകളെ വലിയ രീതിയിൽ കാണുന്ന ഒരു നാടായി മാറുകയാണ്. ഇപ്പോൾ ഈ ആകാശത്തെ മുകളിൽ കീഴടക്കിയിരിക്കുകയാണ്, അതിൻ്റെ അഭിമാനം തന്നെയാണ്.
അതെ, വളരെ സന്തോഷമുണ്ട്. And it is very thrilling. ഈ ഒരു എന്നാ പറയണേ ഡിസ്പ്ലേ ചെയ്യാൻ ഇവിടെ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
വാക്കുകൾ കിട്ടുന്നില്ല.
അതെ, വാക്കുകൾ കിട്ടുന്നില്ല.
എന്തായാലും മലയാളി സാന്നിധ്യം എവിടെയും വലിയ സ്വകാര്യ അഹങ്കാരമായി തന്നെയാണ് നമുക്ക് മാറുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് നടന്ന സാരംഗിന്റെ ഈ ആകാശ വിസ്മയത്തിലും മലയാളി സാന്നിധ്യമുണ്ട്. 3 പേർ, അവർക്ക് Janam TV യുടെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം അഖിൽ പാലോട്ട് മഠം.